ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളെ സൈറ്റ്. ഹോട്ടൽ, 5 star hotel. വർക്കുകളൊക്കെ ഫാസ്റ്റായി നടക്കുന്നുണ്ട്. അതിൻ്റെ ഉൾവശമാണത്. ഇതൊക്കെ റൂംസും കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഓരോ റൂംസിലെ ഇൻറ്റീരിയർ വർക്കുകളൊക്കെ. ഇപ്പോൾ നമ്മൾ UG കേബിളിൻ്റെ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കേബിൾ ട്രേ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഒരുപാട് cable tray, full perforated cable tray ആണ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൈറ്റിലും ഇവിടെ ഉണ്ട്. അത് ഞങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചതാണ്, എന്തൊക്കെയാണ് ഏതൊക്കെയാണ് പല സൈസിലുള്ള കേബിൾ ട്രേ എല്ലാം ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പോൾ ഏതൊക്കെ റൂട്ടിലാണെന്നൊക്കെ ചെയ്തിട്ട് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചതാണ്. വർക്കിൽ വർക്കേഴ്സ് എല്ലാം ഡ്രില്ലിൻ്റെ ഒക്കെ സൗണ്ട് ഉണ്ട് കേട്ടോ, ക്ഷമിക്കണം. അതുകൊണ്ട് നമ്മൾ വീഡിയോയിലെ വോയിസ് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. ഇതിപ്പോൾ ഗ്രൗണ്ട് ഫ്ലോർ, നമ്മളെ ബിൽഡിങ്ങിന് ഈ ഹോട്ടലിന് ground floor, first floor, second floor, terrace, അതേപോലെ ബേസ്മെൻറ്റ്, ഇത്രയും ഉള്ളത്. ഇവിടൊക്കെ ആവശ്യത്തിന് കേബിൾ കൊണ്ടുപോകാനും അതേപോലെ നമ്മളെ സർക്യൂട്ട് വയറിങ്ങിനെല്ലാം നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതേപോലെയുള്ള കേബിൾ ട്രേ ആണ്. റെഡിമെയ്ഡ് പെർഫറേറ്റഡ് കേബിൾ ട്രേ നമ്മളെ എല്ലാ സൈറ്റിലും ചെയ്യുന്ന പോലെ തന്നെ ഇവിടെയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ ഒത്തിരി ഉണ്ട്, എല്ലാ വരാന്തയിലും എല്ലാ DBയിലേക്കും എല്ലാം നമ്മൾ ഇതന്നെയാണ് ചെയ്തിട്ടുള്ളത്. പല സൈസിലുള്ളതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഇവിടെ കാണിക്കാനും ഇത് ഗ്രൗണ്ട് ഫ്ലോറാണ്. ഇവിടുത്തെ തുടങ്ങാനുള്ള കാരണം നമ്മൾ സ്റ്റാർട്ടിങ് ഇലക്ട്രിക്കൽ റൂമെല്ലാം വരുന്നത് താഴെയാണ്, ബേസ്മെൻറ്റാണ്. അവിടെ ഇപ്പോൾ ഈ സമയത്ത് ഒരു ചെറിയ ഇരുട്ടാന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഗ്രൗണ്ട് ഫ്ലോറിന് കുറച്ച് വെളിച്ചമുള്ള ഭാഗത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഏരിയ നമ്മൾ സ്റ്റാർട്ടിങ് ഫസ്റ്റ് ഇവിടെ UG കേബിളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമ്മളെ ഒരു പാനൽ ബോർഡ് വരുന്നുണ്ട്. ഇതൊരു കിച്ചൺ സൈഡാണ്, റെസ്റ്റോറൻറ്റ് ഏരിയയിലുള്ള ഒരു കിച്ചൺ പാനൽ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അതിനേക്ക് വേണ്ടിയുള്ള കേബിളിംഗ് എല്ലാം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കേബിളിൻ്റെ വീഡിയോ നമുക്ക് നെക്സ്റ്റ് നാളെ ചെയ്യാം. അപ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോ നമ്മൾ കാണണം. നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇവിടെ നമുക്ക് കേബിൾ ട്രേ വരുന്നത് സ്റ്റാർട്ടിങ് ഒരു ഏരിയ. ഇതിൽ തന്നെ രണ്ട് സൈസാണുള്ളത്. ഒന്ന് 30 സെൻറ്റിമീറ്റർ, അതായത് 300 mm, പിന്നെ 200 mm. 300 mmൻ്റെയാണ് ഇലക്ട്രിക്കൽ കേബിൾ ട്രേ. തൊട്ടടുത്തത് ELV, നമ്മൾ ഡാറ്റ ടെലിഫോൺ ഐറ്റംസ് അതിന് വേണ്ടിയിട്ടാണ് തൊട്ടടുത്ത് വേറെ കേബിൾ ട്രേ അടിച്ചിട്ടുള്ളത്. 20 സെൻറ്റിനും മറ്റേ 30 സെൻറ്റിനും. അപ്പോൾ ഇവിടെയാണ് ഇങ്ങനെയാണ് ഇവിടെ ചെയ്തിരുന്നത്. ബാക്കി ഇവിടെ നമ്മൾ കൺസീൽഡ് ആക്കിയിട്ട് കോൺക്രീറ്റിംഗ് എല്ലാം ചെയ്യും. UG cable ഇവിടെ കൺസീൽഡ് ആക്കിയിട്ട് ഇറക്കുന്നുണ്ട്. ജസ്റ്റ് അത് ഓടിച്ചു പോട്ടോ, അല്ലെങ്കിൽ നമ്മളെ വീഡിയോ ഒരു അരമണിക്കൂറൊക്കെ വേണ്ടി വരും. ഈ സൈറ്റിൽ ഫുള്ളായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആയത് മാത്രം അങ്ങനെ കാണിക്കാം. ജസ്റ്റ് ചെയ്തതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതിങ്ങനെ ലെങ്ത്തിൽ ഇങ്ങോട്ട് പോകുന്നുണ്ട് ഫുള്ളായിട്ട്. കണ്ടോ, ഇവിടെ ഒരു കട്ടിങ് വരുന്നുണ്ട്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെയാണ് സൈഡിലാണ് കുറച്ച് ഭാഗങ്ങളുണ്ട്. റൂംസും കാര്യങ്ങളും സ്പാ ഏരിയകളൊക്കെ അവിടെ വരുന്നുണ്ട്, സ്പാ. അപ്പോൾ അവിടെ നമ്മൾ കേബിൾ ട്രേ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് ഇങ്ങോട്ട് വരുന്നു.
ഇതാണ് അവിടെ ചെയ്തത്. അതിൻ്റെ നേരെ ഇങ്ങോട്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഡക്റ്റ് ഷാഫ്റ്റിന് പകരമായിട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാ ഫ്ലോറിലേക്കും മെയിൻ കേബിൾ ട്രേ ഇതാണ്. ഇത് 50 സെൻറ്റിമീറ്റർ, 500 mm 50 സെൻറ്റിമീറ്റർ വലിയ കേബിൾ ട്രേ ആണ്. ഇതിൽ UG cable കുറച്ച് ചെയ്തിട്ടുണ്ട്. ഇന്ന് ചെയ്താണിത്. ഇതുപോലെ കുറച്ചും കൂടിയൊക്കെ ചെയ്യാനുണ്ട് ഇനിയും. ഇത് എല്ലാ ഷാഫ്റ്റിലേക്കും, സോറി, എല്ലാ ഫ്ലോറിലേക്കും അങ്ങനത്തെ. താഴെ നമ്മൾ ബേസ്മെന്റിലേക്ക് എത്തിയാൽ നേരെ ഇലക്ട്രിക്കൽ റൂമിലേക്ക് പോകുന്നത്. ഞാൻ ജസ്റ്റ് അങ്ങ് അങ്ങോട്ട് പോയിട്ട് കാണിച്ചു തരാം എങ്ങോട്ട് പോകുന്നുള്ളത്. നേരെ മുകളിലത്തെ ഫ്ലോറിലേക്ക് എത്തി. ഇത് ഫസ്റ്റ് ഗ്രൗണ്ട് ഫ്ലോറിന് ഇനി മുകളിലേക്ക് ഫസ്റ്റ് ഫ്ലോറിലേക്ക് എത്തി. ഇവിടെ അങ്ങോട്ട് ഈ ഒരു ഫ്ലോറിലേക്കുള്ളതാണ് ഇങ്ങോട്ട് പോയത്. ഇത് കണ്ടോ, നമ്മൾ നല്ല ഭംഗി തന്നെ പരമാവധി ഭംഗിയാക്കിയിട്ടും ചെയ്തത്. ഇവിടെയൊക്കെ സീലിംഗ് വരുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ മാക്സിമം ഭംഗിക്കൊരു കുറവും വരുത്തിയിട്ടില്ല, അടിപൊളിയാക്കിയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഒരുപാട് ആളുകൾ ഈ വർക്കൊക്കെ സ്ഥിരമായി ചെയ്യുന്നുണ്ടാവും. നിങ്ങളൊരു അഭിപ്രായങ്ങളൊക്കെ നമ്മളെ വർക്കിനെ പറ്റിയൊക്കെ നിങ്ങൾ പറയണേ. ചിലർ ഇവിടെ നല്ല ആർച്ച് ഷേപ്പിലൊക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ നമുക്ക് അത്രയൊന്നും കേബിളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ സ്ക്വയർ ആക്കിയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കട്ടിങ് ആർച്ചാക്കിയിട്ട് ഇങ്ങനെ എടുക്കാനും പറ്റും. UG cable ഒന്നും കൂടിയൊക്കെ യൂസ്ഫുൾ ആവും. ഇവിടെ ഈ സൈസിലാണ്. അപ്പോൾ ടോട്ടൽ 3 സൈസായി. ഒന്ന് 30 സെൻറ്റിമീറ്റർ, പിന്നെ ELV 20 centimetre, പിന്നെ നമ്മളെ ഷാഫ്റ്റിൽ നേരെ ഡയറക്റ്റ് വെർട്ടിക്കലി വരുന്നത് 50 സെൻറ്റിമീറ്റർ. ഇങ്ങനെയാണ് ഈ ഒരു സൈഡിൽ വരുന്നത്. ഇതിൻ്റെ മുകളിൽ ഫ്ലോർ ഉണ്ട്, അവിടെയും നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളത്. ഇത് കണ്ടില്ലേ, നമ്മൾ 8 mm ത്രെഡ് റാഡ് കേട്ടോ നമ്മൾ എല്ലായിടത്തും യൂസ് ചെയ്തിട്ടുള്ളത്. 8 mm ത്രെഡ് റാഡ് വെച്ചിട്ട് സ്ലോട്ടഡ് ചാനൽ മുകളിലും താഴെ നെറ്റ് ബോൾട്ട് ഇട്ട് ടൈറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ മാത്രമല്ല നമ്മൾ ഓരോന്നിലും ഓരോന്ന് ഇടവിട്ട് ഇടവിട്ട് കേബിൾ ട്രേ ഈ സ്ലോട്ടഡ് ചാനലിൽ നെറ്റ് ബോൾട്ട് കൊടുത്തിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? കണ്ടോ? ആ അവിടെ സ്ലോട്ടഡ് ചാനലിന് നമ്മൾ കേബിൾ ട്രേയിലേക്ക് നെറ്റ് ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റ് ചെയ്തിട്ടുണ്ട്. ചിലർ പക്ഷെ അങ്ങനെ ചെയ്യാറില്ല. അപ്പൊ ഇങ്ങനെ അങ്ങനെ ഹാങ് ചെയ്തിട്ടുണ്ടാവും, ഒരു ഫിക്സിങ് ഇല്ലാത്ത പോലെ ഉണ്ടാവുക. പക്ഷെ നമ്മളെല്ലാം ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കാണും. കണ്ടോ, ഈ ഒരു ഏരിയയിലൊക്കെ റൂംസ് ആണ് വരുന്നത്, ലോഡ്ജിന്റെ റൂംസ്, ഹോട്ടലിന്റെ. അതുപോലെ അവിടെയും റൂംസുകൾ വരുന്നുണ്ട്. അതിന്റെ അവിടെയൊക്കെ കണ്ടോ കേബിൾ ട്രേ. ജസ്റ്റ് മുകളിലേക്ക് പോവാം. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഇപ്പോൾ ഫസ്റ്റ് ഫ്ലോർ ആണ്. ഇവിടെയും താഴത്തെ അതുപോലെ തന്നെ 30-ന്റെ കേബിൾ ട്രേയും 20-ന്റെയും ചെറിയൊരു ഓഫ്സെറ്റ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഹൈറ്റിൻ്റെ ഒരു വിഷയം ഉണ്ടായതുകൊണ്ട് മുകളിലൂടെ ഒന്ന് താഴോട്ട് ഒന്ന് അങ്ങനെ കയറി ഇറങ്ങി പോകുന്നുണ്ട്. അതുവരെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ഫ്ലോറിലേക്കൊന്ന് പോവാം. ഇവിടെ ഞാൻ രണ്ടാമത്തെ ഫ്ലോർ, ഞാൻ പറഞ്ഞില്ല ഫ്ലോർ ഡി, നമ്മൾ ഓരോ ഫ്ലോറിലേക്കും വരുന്ന കേബിൾ ട്രേ ആണ് ഇത്. 15-ന്റെ അത് നേരെ വന്നു.
അങ്ങനെ വന്നിട്ട് അങ്ങോട്ട് പോകുന്നത്, അതായത് ആ സൈഡിലെ റൂംസിലേക്ക്. അവിടെയാണ് ഓരോ റൂംസിൽ നമ്മൾ ഇൻഡിവിജ്വൽ ഓരോരോ DB വെച്ചിട്ടുണ്ട്, സിംഗിൾ ഫേസ് DB വെച്ചിട്ടുണ്ട്. ഇവിടെ ചെയ്ത് കണ്ടോ നിങ്ങൾ, ഒരു കട്ടിംഗ് എല്ലാം കൊടുത്ത് അവിടെ ബീം ഉണ്ടായതുകൊണ്ട്. പിന്നെ ഇവിടെയാണ് ഈ ഫ്ലോറിന്റെ DB വരുന്നത്. ഫ്ലോർ DB ഇവിടെയാണ്. ഓ, ഇരുട്ടാണ്. ഇനി നമുക്ക് അണ്ടർഗ്രൗണ്ടിലേക്ക് ഒന്ന് പോകാം, ഏറ്റവും ബേസ്മെന്റ് ഫ്ലോറിലേക്ക്. അവിടെയാണ് ഇലക്ട്രിക്കൽ റൂം വരുന്നത്. ഈ കേബിളുകളും ഒക്കെ മെയിൻ അവിടെ നിന്നല്ലേ വരുന്നത്. ജസ്റ്റ് അവിടുന്ന് അവിടെയും കൂടി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മൾ അവിടെ അടിച്ച 30 സെന്റിമീറ്ററിന്റെ കേബിൾ ട്രേ. ജസ്റ്റ് ഒരു മോഡൽ നിങ്ങൾക്ക് കാണാൻ പറ്റുകയാണ്. ഇത് കട്ട് ചെയ്തൊരു പീസായിരുന്നു. 5 സെന്റിമീറ്ററാണ് ഈ സൈഡിലുണ്ടാവുക. ഈ സൈഡിലാണ് 30 സെന്റിമീറ്റർ, 1 ഫീറ്റ്. ഇതിന്റെ കട്ട് ചെയ്തൊരു പീസാണ്. നമ്മളെ ബേസ്മെന്റ് ഫ്ലോറ്. ഇവിടെയാണ് ഓരോ ഫ്ലോറിലേക്കും നമ്മൾ ഇവിടെ കേബിൾ ട്രേ 50-ന്റെ ചെയ്ത് പറഞ്ഞ കേബിൾ ട്രേ ഇവിടെയാണുള്ളത്. ഇവിടെയാണ് താഴെ ഇറങ്ങുന്നത്. കണ്ടോ, ചെയ്തിട്ട് കുറച്ച് 2 മാസത്തോളം കഴിഞ്ഞു. പക്ഷെ ഇവിടെ കാർപ്പൻറ്റേഴ്സെല്ലാം വർക്ക് ചെയ്യുന്നതുകൊണ്ട് നല്ല പൊടിയെല്ലാം ഉണ്ട്. റൂട്ട് ഇലക്ട്രിക്കൽ റൂമും ഇവിടെയാണ് വരുന്നത്. ഇതിന്റെ എൻഡിൽ ഇവിടുന്ന് ജസ്റ്റ് പൊക്കിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മുകളിൽ ചെയ്ത പോലെയല്ല, ഇതിന് നമ്മൾ ആർച്ച് പോലെ തന്നെ ഫുൾ UG cable ആയതുകൊണ്ട് ചെറിയൊരു ആർച്ച് കൊടുത്ത് മുകളിലും ആർച്ച് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒരു കട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, ഇവിടെ സ്ക്വയറിലാണ് ചെയ്തിട്ടുള്ളത്. ബെൻഡ് വരുന്നിടത്ത് സ്ക്വയർ ആക്കിയിട്ടുള്ളത്. പിന്നെ ഇവിടെ നേരെ അതാ അങ്ങോട്ട്, അതാണ് ഇലക്ട്രിക്കൽ റൂം. പക്ഷെ അതെല്ലാം സെറ്റ് ചെയ്തിട്ടില്ല, അന്ന് ചെയ്യാൻ റെഡിയാക്കാനുണ്ട്. ഇവിടെ കേബിൾ അങ്ങ് UG കേബിളിൻ്റെ വർക്ക് വേഗം അങ്ങ് ഫിനിഷ് ആക്കുന്നതാണ്. ഇനി നെക്സ്റ്റ് UG കേബിളിൻ്റെ വർക്കിൻ്റെ വീഡിയോ നമുക്ക് നാളെ ചെയ്യാം. അപ്പം ഇങ്ങനെയാണ് ഇവിടെ ഇലക്ട്രിക്കൽ കേബിൾ ട്രേൻ്റെ വർക്കുകൾ ചെയ്തിട്ടുള്ളത്. ഫുൾ ത്രെഡ് റോഡിലാണ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇവിടെ ആകെ ചെയ്യാനുള്ളത് HT കേബിളിൻ്റെ ആണ് ചെയ്യാനുള്ളത്. അത് ലാഡർ കേബിളാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ക്ലാമ്പ് ചെയ്തിട്ട് കൊണ്ടുപോകും. ഇത് നമുക്ക് ഒരുപാട് കേബിൾ ഉണ്ടാകുമ്പോൾ ഇത് ഈ രീതിയിൽ ചെയ്യുന്നതായിരിക്കും നന്നാവുക. ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ നമ്മളുടെ വർക്കിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് രേഖപ്പെടുത്തി. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.